നമ്മൾ Dream cricket 24-ല് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. സോ ഈ അപ്ഡേറ്റിൽ എന്തൊക്കെ ചേഞ്ച് ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. സോ ആദ്യം തന്നെ ഇത് കുറെ മുന്നേ വന്നതാണ്, ഇത് ഓൾറെഡി എല്ലാവരും ഇട്ടിട്ടൊക്കെ ഉണ്ടാവും. ഞാൻ ഇപ്പോഴാണ് കണ്ടത്, ഞാൻ മിസ് ചെയ്തു. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ എന്തൊക്കെ ചേഞ്ച് വന്നു നോക്കാം. Introducing mega update, new featuring Indian T20 league വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. Okay, epic challenges, tournaments, live match, okay, win prizes and work lakhs, new ultra HD graphics മാറ്റിയിട്ടുണ്ട് പറഞ്ഞു. അൾട്രാ HD graphics വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. New pro bowling controls, take LBW outside more wicket, bowling controls പുതിയത് വന്നിട്ടുണ്ട്. ന്യൂ ഐക്കോണിക് സ്റ്റേഡിയം, മൂന്ന് സ്റ്റേഡിയം വന്നിട്ടുണ്ട്. ന്യൂ റിയലിസ്റ്റിക് ഫീൽഡിംഗ് ക്യാമറ കുറച്ച് ചേഞ്ച് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. Celebrate tournament wins, new animation celebration ഒക്കെ വന്നിട്ടുണ്ട്, ന്യൂ ആനിമേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. Express self with emoji, emojis നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. മൾട്ടിപ്ലെയർ ഉണ്ട്. Okay, simulate your innings when in hurry, buy player in new all new store, പ്ലെയേഴ്സിനെ by ചെയ്യാൻ പറ്റും. Tons of game play enhancements, bug fixes. So ഇതൊക്കെയാണ് ഇതിൽ ഗെയിമിൽ ചേഞ്ച് വന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. സോ നമുക്ക് ഏതായാലും നോക്കാം. ഗെയിം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഗെയിം എന്തൊക്കെ ചേഞ്ച് ഉണ്ട് നമുക്ക് നോക്കാം. സെറ്റിങ്സ് നോക്കുകയാണെങ്കിൽ ഇവിടെ അൾട്രാ ഗ്രാഫിക്സ് ഓക്കെ സപ്പോർട്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം എന്തൊക്കെയുണ്ട്. പിന്നെ നമുക്കിവിടെ പ്ലേ, ഇവിടെ നമുക്ക് my team ഒക്കെ, നമ്മൾ ടീം ബിൽഡ് ചെയ്യാൻ സംഭവങ്ങൾ ഒക്കെ ഇതിലുണ്ട്. My players ഒക്കെ സംഭവങ്ങളുണ്ട്. കുറെ ഗെയിം ഞാൻ കളിക്കാത്തത് അതുകൊണ്ട് ഇത് എന്തൊക്കെ വന്നു വന്നില്ല എന്നുള്ളത് ഡൗട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കാം. ടൂർണമെന്റ്സ് ഇവിടെ ഉണ്ട് കണ്ടോ, 2 ഓവർ ടൂർണമെന്റ്സ്. ഇതിൽ നമുക്ക് IPL ഒക്കെ കാണാൻ പറ്റും. ഗുജറാത്ത് കണ്ടോ, ഗുജറാത്ത്, മണിപ്പാൽ, ഹൈദരാബാദ് IPL. പക്ഷെ നമുക്ക് ക്വിക്ക് പ്ലേ പോലെ IPL കളിക്കാൻ പറ്റില്ല. പണ്ടത്തെ ഒരു സച്ചിൻ സഹലൊക്കെ കണ്ടില്ലേ, അതുപോലെയാണ് കണ്ടോ, സച്ചിൻ സഹലൊക്കെ കണ്ട ഒരു മോഡലാണ്. അങ്ങനെ ഒരു ബോളിങ് ബാറ്റിങ്ങിന് ഇത്ര തന്നെ എടുക്കുക, അങ്ങനെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു എനിക്ക്. പോയാലറിയും. പിന്നെ ഇതൊക്കെയാണ് സംഭവം. പ്ലെയറിന് ഇവിടെ നമുക്ക് ബൈ ചെയ്യാൻ പറ്റും. ഇതൊക്കെ കൊടുത്തിട്ട് എല്ലാം റിയലിസ്റ്റിക് ഫേസ് ആണ് കിട്ടുക എന്നുള്ളതാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. ഓക്കെ, ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. പിന്നെന്താ, Legends League, Legends Premier League. So ഇതാണ് നമ്മുടെ IPL ഇപ്പൊ കണ്ടത്. പിന്നെ നമ്മുടെ T20, ഇതാണ് നമ്മുടെ T20. നമുക്ക് റിവാർഡ്സ് ഒക്കെ കിട്ടും. ആൻഡ് ഇവിടെ അങ്ങനെ IPL ഉണ്ടെങ്കിൽ IPL-ന്റെ ഇപ്പം ഇന്ന് ഏത് കളിയാണ് നടക്കാൻ പോകുന്നത് IPL-ൽ, അതിന്റെ മാച്ച്, ലൈവ് മാച്ച് നമുക്കിതിൽ കളിക്കാൻ പറ്റും. അങ്ങനെ എന്തോ ഉണ്ട് സംഭവം. ഒക്കെ അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ടൂർണമെന്റ്. സോ എല്ലാത്തിനും നമുക്ക് ടിക്കറ്റ്സ് ഓരോ സംഭവങ്ങളൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ചാൽ നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റും. എൻ്റെ കയ്യിൽ ഇപ്പോൾ ടിക്കറ്റ് ഒന്നും ഇല്ല, അതുകൊണ്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. നമുക്ക് ഏതായാലും ക്വിക്ക് പ്ലേ കളിക്കാം. സോ ഇതിൽ ടീം, my team, ഇതെന്തൊക്കെയാണ്, super smash, Dream 11 super smash, okay, challenges, tournaments, rewards, okay പോട്ടെ. നമുക്ക് പ്ലേ അടിച്ചിട്ട് നമുക്ക് ഇവിടെ നമുക്ക് ഒരുപാട് എല്ലാം കാണാൻ പറ്റും കറക്റ്റായിട്ട്. Legends League, super smash, okay, multiplayer ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, പ്ലേ വിത്ത് ഫ്രണ്ട്സ് ഒക്കെ ഇവിടെ കളിക്കാൻ പറ്റും. മൾട്ടിപ്ലെയർ ടൂർണമെന്റ്സ് ഉണ്ട്, ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ട പോലെ.
ലെജൻസ് ലീഗ് ഇവിടെ ഉണ്ട്, ക്വിക്ക് പ്ലേ ഇവിടെ ഉണ്ട്. ഓക്കെ, ക്വിക്ക് പ്ലേ നമുക്ക് കളിച്ച് നോക്കാം, എന്തെങ്കിലും ചേഞ്ചസ് വല്ലതും ഉണ്ടോ. Quick play, oh okay okay, quick പ്ലേയിൽ നമുക്ക് ഇത് കളിക്കാൻ പറ്റും. T20 international super smash എല്ലാം നമുക്ക് കളിക്കാൻ പറ്റും. Okay, legends league cricket. Okay, India capital എന്ത് സംഭവം? Indian Mumbai, Lucknow, Kolkata, Hyderabad, Gujarat, Delhi, Chennai. നമുക്ക് ചെന്നൈ എടുക്കാം. Okay, and Delhi, Gujarat, Hyderabad, Kolkata. Kolkata എടുക്കാം. മുംബൈ ഉണ്ടോ? മുംബൈ ഒക്കെ ചത്തോ? രാജസ്ഥാൻ, പഞ്ചാബ്, ആ മുംബൈ ഉണ്ട്. Okay, Mumbai set. Over നമുക്കൊരു 20 ഓവറാക്കാം. എന്താണ് ചേഞ്ച് നമുക്ക് വന്ന് നോക്കാം. ഈസി കിടക്കട്ടെ. ഓക്കെ, ഗെയിമിൽ എന്തൊക്കെ ചേഞ്ച് വന്ന് നോക്കാം. ഗെയിം ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ കമൻട്രിയിൽ വലിയൊരു ഇമ്പ്രൂവ്മെന്റ്സ് വന്നിട്ടില്ല.
Good evening, everybody.
ഓക്കെ, ടോസിങ് ആനിമേഷൻസ് ഉണ്ട്, കുഴപ്പമില്ല, കാണാൻ നല്ല ലുക്ക് ഉണ്ട്, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. HD graphics ഉണ്ടെന്ന് പറഞ്ഞിട്ടും അത്ര വലിയ ഗ്രാഫിക്സ് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എൻ്റെ ഫോണിൻ്റെ സ്ക്രീൻ വലുതായതുകൊണ്ടാണോ എനിക്കറിയില്ല. കുറച്ച് നല്ല വലിയ സ്ക്രീനാണ് ഫോണിൻ്റെ. Nothing phone 2 and player വരുന്ന ആനിമേഷൻ, ഓക്കെ, ബോൾ ആനിമേഷൻ ഇതൊക്കെ ഓൾറെഡി ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഗ്രാഫിക്സ് കുഴപ്പമില്ല. ആൻഡ് ഫേസ് ഒക്കെ സെറ്റാണ്, ഇവർക്ക് ഓൾറെഡി licence ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
And we are just about ready. Time for the first ball.
and ഇന്ന് നമ്മൾ ഓക്കെ, ഞാൻ ബാറ്റിംഗ് ആണ്. ബാറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട് ഫീൽ നോക്കാം. ബട്ട് സ്റ്റിൽ ആ ഒരു ഇത് കിട്ടുന്നില്ല. അതായത് നമുക്ക് ഒരു smoothness, game play കളിക്കുമ്പോഴുള്ള ഒരു സ്മൂത്ത്നെസ് കുറച്ചും കൂടി വേണം.
First ball. And he's off the mark.
അത് അത്ര വന്നിട്ടില്ല. ഇനിയും ഗെയിം പ്ലേ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. പിന്നെ ഇനി ഓട്ടോ റണ്ണ് വേണ്ട. ഓക്കെ, സോ എനിക്ക് ഇഷ്ടപ്പെടാത്ത സാധനം എന്ന് വെച്ചാൽ ഇതാണ്. നമ്മൾ ഈ റൺ എടുക്കുമ്പോൾ ആ റണ്ണ് മുകളിൽ ഇങ്ങനെ എഴുതി കാണിക്കൂലേ, 0 1 4, അത് അങ്ങനെ വേണ്ടായിരുന്നു. അതിന് പകരം എഴുതി കാണിങ്ങനെ 0 എഴുതി കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ 4 അടിച്ചു കഴിഞ്ഞാൽ അമ്പയർ 4-ന്റെ ആ ഒരു അമ്പയറിന്റെ ആനിമേഷനൊക്കെ വേണ്ടേ. അതിന് പകരം അവർ ജസ്റ്റ് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്നാക്കാൻ വേണ്ടിയിട്ട്. അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല ആ ഒരു പരിപാടി. ബാക്കിയൊന്നും വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ക്യാമറ ഫീൽഡ്, ക്യാമറയിലെ ചേഞ്ചസ്, ഫീൽഡിങ് ചേഞ്ചസ് ഉണ്ട് ക്യാമറയിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നോക്കാം നമുക്ക്. സോ കുറച്ച് ദൂരെ അടിച്ചാൽ മാത്രമേ ഇതാ കണ്ടോ, ആ ഒരു ഫീൽഡിങ് ക്യാമറ തന്നെ മാറിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് അങ്ങ് ഒരു ഫീൽഡറിന്റെ ക്യാമറ വ്യൂവിലോട്ട് പോയിട്ട് സംഭവം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കൊള്ളാം. ഏതായാലും കമന്ററിയിൽ ഇവർ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരണം, കുറെ ഉണ്ട് ചെയ്യാൻ. സോറി, എനിക്ക് ഗെയിം കളിക്കാൻ പെട്ടെന്ന് പറ്റുന്നില്ല, കുറെ കളിക്കാതെ. അതുകൊണ്ട് ഇതിന്റെ കൺട്രോൾസ് എനിക്ക് അത്ര സെറ്റല്ല, എന്നാലും നമുക്ക് നോക്കാം.
That's quite a good over.
ഞാൻ ആ ഫീൽഡിങ്ങും കാര്യങ്ങളൊന്നും നോക്കട്ടെ. ഓക്കെ ഓക്കെ, സോറി, 0 അടിച്ചു. ഇപ്പോഴും ഇല്ല. ബോളിങ്ങിനും ചേഞ്ചസ് വന്നിട്ടുണ്ട് തോന്നുന്നു. ബോളിങ്ങിന് നമുക്ക് ആദ്യം ചെയ്ത് നോക്കണം, വലിയൊരു ഇതൊന്നുമില്ല. ഓക്കെ, സോ ഇവിടെ നമുക്ക് ക്യാമറ, ഇവിടെ ക്യാമറ വ്യത്യാസമില്ല. നമുക്ക് കുറച്ചും കൂടി ഓരോ ടൈമിൽ ഓരോ ക്യാമറയാണെന്ന് തോന്നുന്നു.
ഓക്കെ, ഇതിൽ ക്യാമറ മാറും, ക്യാമറ മാറും. ഇല്ല, സെയിം ക്യാമറയുള്ളൂ. ഓരോ ടൈമിൽ ഓരോ ക്യാമറ ആയിരിക്കും. അതെന്തെങ്കിലും ആവട്ടെ. സോ ഇത്രേ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചുള്ളൂ. നമുക്ക് പുതിയ വീഡിയോ കാണാം. അതിലേക്കും ബൈ. ഔട്ട്. പിന്നെ ഗെയിം പ്ലേ ഓക്കെ, അത്രേ ഉള്ളൂ. ഓക്കെ, ശരി എന്നാ, ബൈ. ഓക്കെ.